മുഖ്യമന്ത്രിയുടെ പ്രതികരണത്തിലേക്കാണ് ആദ്യം നമ്മൾ പോകുന്നത്. കുറ്റപ്പെടുത്താൻ അവസരം ലഭിച്ചവർ അതുപയോഗിക്കുന്നുവെന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞത്.
നാഷണൽ ഹൈവേയുടെ ചില ഭാഗങ്ങളിൽ പുതിയ നിർമ്മാണം നടക്കുന്നിടത്ത് ചില പ്രശ്നങ്ങളുണ്ടായപ്പോൾ അത് എൽ ഡി എഫിന്റെ പഴിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ചിലര് രംഗത്ത് വരാൻ തയ്യാറാകുന്നുണ്ട്. നിങ്ങൾ ഈ സ്ഥലം ഏറ്റെടുത്ത് കൊടുത്തത് കൊണ്ടല്ലേ ഈ റോഡിങ്ങനെ പണിയാനിടയായത്? റോഡ് പണിതത് കൊണ്ടല്ലേ ഈ പറയുന്ന ചില അപകടം ചിലയിടത്ത് സംഭവിച്ചിരിക്കുന്നത്? അപ്പോൾ സ്ഥലം ഏറ്റെടുത്ത് കൊടുത്തിരുന്നില്ലെങ്കിൽ റോഡ് പണി ഉണ്ടാകില്ലാലോ. ആ അർത്ഥത്തിൽ ഞങ്ങൾക്കതിൽ ഉത്തരവാദിത്തമുണ്ട് എന്ന് പറയാം. പക്ഷേ ആ ഉത്തരവാദിത്വം ഒരു നാടിന്റെ മുന്നോട്ട് പോക്കിന് ഞങ്ങൾ നിർവഹിക്കേണ്ട പ്രാഥമികമായ ഉത്തരവാദിത്വമാണ് എന്ന് തന്നെയാണ് ഞങ്ങൾ കാണുന്നത്. നാഷണൽ ഹൈവേയുടെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും അതിൻ്റെ ആ മുതൽ ക്ഷ വരെയുള്ള കാര്യങ്ങൾ നിർവഹിക്കുന്നത് പൂർണ്ണമായും നാഷണൽ ഹൈവേ അതോറിറ്റിയാണ്. അതിന് ഒരു തരത്തിലുള്ള പങ്കാളിത്തവും നമ്മുടെ പൊതുമരാമത്ത് വകുപ്പിനോ കേരള ഗവൺമെന്റിനോ ഇല്ല.
ബി ജെ പിയും യു ഡി എഫും രാഷ്ട്രീയ ലാഭം നേടാനായി ശ്രമിക്കുന്നുവെന്ന് മുഹമ്മദ് റിയാസും പ്രതികരിച്ചു. ദേശീയപാതയ്ക്ക് രണ്ടു പിതാക്കന്മാരായിരുന്നു ഉണ്ടായിരുന്നതെന്ന് കെ മുരളീധരൻ പരിഹസിച്ചു. പൊളിഞ്ഞപ്പോൾ പിതാക്കന്മാരില്ലാത്ത അനാഥരെ പോലെയായി ദേശീയപാതയെന്നും മുരളീധരൻ പറഞ്ഞു.
ഏതാണ്ട് ഈ സർക്കാരിൻ്റെ നാലാം വാർഷികത്തിനോടനുബന്ധിച്ച് ദേശീയപാത ഞങ്ങളുടെ സംഭാവനയാണെന്ന് പറഞ്ഞ് വഴിനീളെ ഫ്ലക്സ് ഫ്ലക്സ് തട്ടിയിട്ട് നടക്കാൻ വയ്യ. പക്ഷേ ഒന്ന് രണ്ട് ഭാഗങ്ങൾ പൂർണ്ണമായിട്ടും ധിം എന്ന് പറഞ്ഞിട്ട് താഴോട്ട് പോയപ്പോൾ പിതാക്കന്മാരില്ലാത്ത ഒരു അനാഥാലയത്തിൻ്റെ അനാഥാലയത്തിലേക്ക് ഈ ദേശീയപാത ഇപ്പോൾ ചെന്നെത്തി നിൽക്കുക. ഇത്രയും നാൾ രണ്ട് പിതാക്കന്മാരുണ്ടായിരുന്നു, ഇപ്പോൾ ആരുമില്ല. അനാഥാലയത്തിൽ കൊണ്ടുപോകേണ്ട സ്ഥിതിയാണ് ദേശീയപാതയ്ക്കുള്ളത്.
എന്നാൽ അതേസമയം ഡി പി ആർ അട്ടിമറിക്കപ്പെട്ടുവെന്നും ഇത് ആർക്കു വേണ്ടിയെന്ന് അന്വേഷിക്കണമെന്നും കരാറുകാരെ മാത്രം കുറ്റപ്പെടുത്താനാകില്ലെന്നും സുരേഷ് ഗോപി പറഞ്ഞു. അതുകൂടി കേൾക്കാം.
കോൺട്രാക്ടേഴ്സിനെ മാത്രം കുറ്റം പറയാനൊക്കത്തില്ല. വലിയ കോൺട്രാക്ടേഴ്സ് അതെടുത്ത് സബ്ലെറ്റ് ചെയ്തൊക്കെ പോയിട്ടുണ്ട്. കേരളത്തിൽ ഇത് സംഭവിക്കുന്നത് കൊണ്ട് തീർച്ചയായിട്ടും നിതിൻ ഗഡ്കരിജി എടുത്ത് വളരെ സീരിയസ് ആയിട്ട് ഇത് ടേക്കപ്പ് ചെയ്തിട്ടുണ്ട്. സി, ഇതിനകത്ത് പലയിടങ്ങളിലും തെറ്റിദ്ധാരണ പരത്തുന്ന തരത്തിൽ ദേശീയപാത വേണ്ടെന്നോ ഒന്നും പറഞ്ഞിട്ടില്ല. പക്ഷേ ചില ഡി പി ആറുകൾ പ്രീണനത്തിന്റെ ഭാഗമായിട്ട് മാറ്റിയെടുത്ത് ഒരുപക്ഷെ വയബിൾ അല്ലാത്ത കൺസ്ട്രക്ഷനിലേക്ക് പോയിട്ടുണ്ട്. ഇപ്പൊ എന്താണ് ഈ ഇടിഞ്ഞ ആ പോർഷനെ കുറിച്ച് എന്താ പറയുന്നത്? അത്രയും ഹൈറ്റിലേക്ക് ഈ കെട്ടുകൊണ്ട് താങ്ങില്ല. ഇതിനൊരു ഡി പി ആർ വൺ ഉണ്ടായിരുന്നോ? അത് നമ്മൾ ഫോളോ ചെയ്തോ? എവിടെയാണ് ഡി പി ആർ വൺ മാറ്റി ഡി പി ആർ ടു, അതും പോരാഞ്ഞിട്ട് ഡി പി ആർ ത്രീയിലേക്ക് പോയത് എവിടെയാണ്? വയൽക്കിളികൾ എങ്ങനെയാണ് വഞ്ചിക്കപ്പെട്ടത്? ഒരു ഒറിജിനൽ ഡി പി ആർ ഉണ്ടായിരുന്നു, അത് ആർക്ക് വേണ്ടി മാറ്റി? പലയിടങ്ങളിലും അന്വേഷിക്കും.
അങ്ങനെ ഇതായിരുന്നു സുരേഷ് ഗോപിയുടെ പ്രതികരണം. മുഹമ്മദ് റിയാസിന്റെ പ്രതികരണവും വന്നിട്ടുണ്ട്. നിർമ്മാണത്തിൽ സംസ്ഥാനത്തിന്റെയും കേന്ദ്രത്തിന്റെയും പങ്ക് എന്താണ് എന്ന ചർച്ചകൾ നടക്കുന്നതിനിടയിലാണ് ഒടുവിൽ മുഹമ്മദ് റിയാസും പ്രതികരിച്ചിരിക്കുന്നത് ഈ വിഷയത്തിൽ. കേൾക്കാം.
ദേശീയപാത അറുപത്താറിൻ്റെ നിർമ്മാണം അതിൻ്റെ ഫൈനൽ റൗണ്ടിലാണ്. അത് നമുക്ക് നല്ല നിലയിൽ പൂർത്തീകരിക്കണം. ഇത്തരം വിഷയമെന്ന ഘട്ടത്തിലും ചില രാഷ്ട്രീയ ലാഭം കൊയ്യാനുള്ള നീക്കങ്ങളാണ് കേരളത്തിൽ യു ഡി എഫ് നടത്തിയിട്ടുള്ളത്. ബി ജെ പിയിലെ ചില നേതാക്കന്മാരും ഇത്തരം നിലപാടെടുത്തുകൊണ്ട് ഇവർ രണ്ടുപേരും സംസ്ഥാന സർക്കാരിനെ ആക്രമിക്കാനുള്ള വലിയ ശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത് അവരുടെ രാഷ്ട്രീയ നിലപാട്. യു ഡി എഫ് ഭരണകാലത്ത് അന്നത്തെ സംസ്ഥാന സർക്കാരിൻ്റെ കെടുകാര്യസ്ഥത മൂലം ഈ പദ്ധതി മുടങ്ങുകയായിരുന്നു. കേരളത്തെ അധിക തുക നൽകുന്നതിൽ നിന്നും ഒഴിവാക്കണമെന്ന് അന്ന് ഒരക്ഷരം പറയാത്തവർ ഇന്ന് ചോദിക്കുകയാണ്, എന്താണ് കേരളത്തിൻ്റെ റോൾ? അത് ജനം ഒക്കെ മനസ്സിലാക്കുന്ന കാര്യമാണ്. നൂറും ഇരുന്നൂറും കോടിയല്ല സംസ്ഥാന സർക്കാർ ചെലവഴിച്ചത്, അയ്യായിരത്തി അഞ്ഞൂറ്റി അറുപത് കോടിയാണ് ദേശീയപാത വികസനത്തിന് ചെലവഴിച്ചത്. ഭൂമി ഏറ്റെടുക്കൽ ചരിത്രം സൃഷ്ടിച്ച സംഭവമാണ്. ദേശീയപാത അറുപത്താറിൻ്റെ വികസനത്തിന് വേണ്ടി ആകെ കേരളത്തിലെ എത്ര ഹെക്ടർ ഭൂമി
റൈറ്റ്, ഇതാണ് മിനിസ്റ്റർ മുഹമ്മദ് റിയാസിന്റെ പ്രതികരണം. അതുകൊണ്ട് നമുക്കൊപ്പം ചേരുന്നുണ്ട് ടി വി പ്രസാദ്. ഈ ദേശീയപാതയുടെ വികസനവുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് സംസ്ഥാന സർക്കാർ ഒരുപാട് പ്രൊമോഷൻ വീഡിയോകൾ ചെയ്തിരുന്നു. മുഹമ്മദ് റിയാസ് തന്നെ റീൽസും ഫ്ലെക്സും ഒക്കെ വെച്ചിരുന്നു എന്നുള്ളത് കൊണ്ടാണ് വലിയ രീതിയിലുള്ള വിമർശനം ആ ഭാഗത്തേക്ക് ഉയരുന്നത്. ഇതിലിപ്പോൾ ഗതാഗത മന്ത്രാലയത്തിന്റെ വിശദീകരണം വരുന്നതോടുകൂടി ഈ ഈ ചർച്ചയ്ക്ക് ഒരു അവസാനമാകുമോ, അതല്ല വീണ്ടും ഈ രാഷ്ട്രീയ ചർച്ചകൾ തുടരുമോ? T V Prasad.
Arun, ദേശീയപാത തകർന്നതിന് പിന്നാലെ അത് വലിയ രാഷ്ട്രീയ ആയുധമാവുകയാണ് സംസ്ഥാനത്ത് എന്നുള്ളതാണ്. നേരത്തെ ഈ പറയുന്ന ദേശീയപാത അത് സംസ്ഥാനത്തിൻ്റെ ക്രെഡിറ്റാണോ അതല്ല കേന്ദ്രം ഭരിക്കുന്ന ബി ജെ പിയുടെ ക്രെഡിറ്റാണോ എന്ന ചർച്ചയാണ് സജീവമായതെങ്കിൽ പല ഭാഗങ്ങളിലും ദേശീയപാത തകർന്നതോടുകൂടി തകർച്ചയുടെ ഉത്തരവാദിത്യം ആർക്കാണ്, എന്താണ് എന്നുള്ളത് സംബന്ധിച്ചുള്ള ചർച്ചയാണ് സംസ്ഥാനത്ത് ഇന്ന് വ്യാപകമായി നടക്കുന്നത്. ഇതിൻ്റെ നിർമ്മാണത്തിലോ അതല്ലെങ്കിൽ മറ്റ് ഏകീകരണത്തിലോ ഒന്നും സംസ്ഥാന സർക്കാരിനോ പൊതുമരാമത്ത് വകുപ്പിനോ ഒരു പങ്കുമില്ല എന്നാണ് മുഖ്യമന്ത്രി ഇന്ന് വൈകുന്നേരം തുറന്നടിച്ചത്. ഇത് പൂർണ്ണമായി ചെയ്തത് കേന്ദ്ര സർക്കാരും അതുപോലെ തന്നെ നാഷണൽ ഹൈവേ അതോറിറ്റി ഓഫ് ഇന്ത്യയുമാണെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. അതേസമയം പിശക് തിരുത്തി മുന്നോട്ട് പോകുമെന്നായിരുന്നു പൊതുമരാമത്ത് മന്ത്രി ആ മുഹമ്മദ് റിയാസിൻ്റെ പ്രതികരണമെങ്കിൽ ഡി പി ആറിൽ പിഴവ് വരുത്തിയത്, ഡി പി ആറിൽ തിരുത്തൽ വരുത്തിയത് എന്തിനാണ് എന്ന ഗുരുതരമായ ഒരു ചോദ്യമാണ് സുരേഷ് ഗോപി ചോദിക്കുന്നത്. ആ ചോദ്യത്തിൽ ഒരു രാഷ്ട്രീയമുണ്ട് എന്ന കാര്യം വ്യക്തമാണ്. അതോടൊപ്പം തന്നെ ഇതിൻ്റെ, അതായത് റോഡ് പൊളിഞ്ഞപ്പോൾ ഇതിൻ്റെ ക്രെഡിറ്റ് എടുക്കാൻ ആരാണ് വരാത്തതെന്ന ആരും വരാത്തത് എന്താണെന്ന ചോദ്യമാണ് വി ഡി സതീശൻ ഉന്നയിക്കുന്നത്. അതേസമയം യൂത്ത് ലീഗും യൂത്ത് കോൺഗ്രസും ഡിവൈഎഫ്ഐയും സംഭവത്തിൽ പ്രതിഷേധവുമായി രംഗത്തെത്തുകയും ചെയ്തു. എന്തായാലും ദേശീയപാതയുടെ ചർച്ച തകർച്ച അത് വലിയ രാഷ്ട്രീയ ചർച്ചയാവുകയാണ് കേരളത്തിൽ. അരുൺ.